KT ജലീലിനെയും ഈ കുറുവാ സംഘത്തെയും ജയിലിൽ അടക്കുന്നത് വരെ ആ സമര പോരാട്ടങ്ങൾക്ക് നമ്മൾ നേതൃത്വം കൊടുക്കും. പക്ഷേ ഒരു ചെറിയ ഔദാര്യം, ഞാൻ നിങ്ങളുടെ സമ്മതം വാങ്ങണം, ഒരു ചെറിയ ഔദാര്യം നമുക്ക് ജലീലിന് കൊടുക്കണം. എന്താന്ന് പറഞ്ഞാൽ, നമുക്ക് വേണമെങ്കിൽ നമ്മുടെ പ്രോസിക്യൂട്ടർ വഴി ഒരു റിക്വസ്റ്റ്, ജയിലടക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലുള്ള തവനൂർ ജയിലിൽ തന്നെ അടക്കണമെന്നും. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. കേരളം ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത എന്ന് ഞാൻ പറയുന്നില്ല, മലബാർ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത, മലപ്പുറം ഇന്ന് വരെ കേട്ടിട്ടില്ലാത്ത കാട്ടുകൊള്ളയാണ് മലയാളം സർവകലാശാലയുടെ ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായ ശ്രീ KT ജലീലും കുറുവാ സംഘവും നടത്തിയത്. ആ കുറുവാ സംഘത്തിനെതിരായി സന്ദർഭോചിതമായി ഇങ്ങനൊരു പ്രതിഷേധ പൊതുയോഗം സംഘടിപ്പിച്ച നിയോജകമണ്ഡലം യൂത്ത് ലീഗ് കമ്മിറ്റിയെ ഞാൻ അഭിനന്ദിക്കുകയാണ്, അഭിവാദ്യം ചെയ്യുകയാണ്. നമുക്കറിയാം, ശ്രീ KT Jaleel ഒരു കാലത്ത് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകനായിരുന്നു. അദ്ദേഹം യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്നു. സംഘടനാ വിരുദ്ധ പ്രവർത്തനം നടത്തിയതിന്റെ പേരിൽ മുസ്ലിം ലീഗിൽ നിന്നും പുറത്താക്കി. അധികാരം കിട്ടാൻ വേണ്ടി CPM-ൽ ചേർന്നു. അവിടെ MLA ആയി, അവിടെ മന്ത്രിയായി. അദ്ദേഹം മന്ത്രിയായ സമയത്ത് കേരളത്തിലെ മാധ്യമങ്ങളോട് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. മഹാനായ CH Muhammad Koya സാഹിബിന്റെ വാക്കുകൾ കടമെടുത്തിട്ടാണ് അന്ന് അദ്ദേഹം സംസാരിച്ചത്. CH എന്ന വാക്ക് പോലും ഉച്ചരിക്കാൻ യോഗ്യതയില്ലാത്ത വ്യക്തിയാണ് ശ്രീ KT Jaleel എന്ന കാര്യം നമ്മൾ ആരും വിസ്മരിക്കുന്നില്ല. എന്നാൽ ജലീൽ CHന്റെ വാക്കുകൾ കടമെടുത്തിട്ട് പറഞ്ഞു, ഞാൻ മന്ത്രിയായിരിക്കുന്ന കാലത്ത് ഞാൻ കഴിവുകെട്ട മന്ത്രിയാണ് എന്ന് നിങ്ങൾ കേട്ടേക്കാം. ഞാൻ കഴിവുകെട്ട മന്ത്രിയാണെന്ന് നിങ്ങൾ കേട്ടാലും ഞാനൊരു അഴിമതിക്കാരനാണ് എന്ന് നിങ്ങളെ കൊണ്ട് ഞാൻ പറയിപ്പിക്കില്ല എന്നായിരുന്നു അന്ന് ശ്രീ KT Jaleel പറഞ്ഞത്. എന്നാൽ സ്വജനപക്ഷപാതം നടത്തി മന്ത്രിസ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ യൂത്ത് ലീഗ് പിടിച്ച് പുറത്തിടുമ്പോ കഴിവുകെട്ട മന്ത്രിയാണെന്ന് മാത്രമല്ല അഴിമതിക്കാരൻ കൂടിയാണ് ശ്രീ KT Jaleel എന്ന് അദ്ദേഹം തെളിയിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹം ഏതൊക്കെ വകുപ്പുകളാണ് കൈകാര്യം ചെയ്തത്? അദ്ദേഹം ആദ്യം കൈകാര്യം ചെയ്തത് തദ്ദേശ സ്വയംഭരണ വകുപ്പാണ്.
തദ്ദേശ വകുപ്പ് അദ്ദേഹം കൈകാര്യം ചെയ്തപ്പോ ഞാൻ ചോദിക്കട്ടെ, ഈ നാട്ടിലെ പഞ്ചായത്തുകൾക്ക്, ഈ നാട്ടിലെ മുനിസിപ്പാലിറ്റികൾക്ക്, ഈ നാട്ടിലെ കോർപ്പറേഷന് ശ്രീ KT Jaleel ചെയ്ത ഒരു കാര്യം അദ്ദേഹം പറയട്ടെ. അദ്ദേഹം ചെയ്ത കാര്യം ഞാൻ പറയാം. ഐക്യ ജനാധിപത്യ മുന്നണി അതിന്റെ തൊട്ടുമുമ്പ് അധികാരത്തിലിരിക്കുമ്പോ, ശ്രീ ഉമ്മൻചാണ്ടി കേരളത്തിലെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോ, ശ്രീ PK Kunhalikutty വ്യവസായ വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോ, ഈ നാട്ടിലെ പഞ്ചായത്തുകൾക്ക്, ഈ നാട്ടിലെ മുനിസിപ്പാലിറ്റികൾക്ക്, ഈ നാട്ടിലെ കോർപ്പറേഷന് ഒരു അധികാരം ഉണ്ടായിരുന്നു. എന്താണ് ആ അധികാരം? ഈ നാട്ടിലൊരു ബാറ് തുറക്കണമെങ്കിൽ, ഈ തിരൂരിലൊരു മദ്യഷാപ്പ് തുറക്കണമെങ്കിൽ, ഈ നാട്ടിലൊരു കള്ളുഷാപ്പ് തുറക്കണമെങ്കിൽ, ഈ നാട്ടിലൊരു മദ്യശാല തുടങ്ങണമെങ്കിൽ ഈ തിരൂരിലെ മുനിസിപ്പാലിറ്റിയുടെ അധികാരം വേണമായിരുന്നു, സമ്മതം വേണമായിരുന്നു. അത് പഞ്ചായത്തിലാണെങ്കിലും മുനിസിപ്പാലിറ്റിയിലാണെങ്കിലും. നിങ്ങൾക്കറിയോ, KT Jaleel തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായപ്പോ ബാറ് മുതലാളിമാരുടെ, അബ്കാരി മുതലാളിമാരുടെ പണം കണ്ട് കണ്ണ് മഞ്ഞളിച്ച് ആ അധികാരം എടുത്തു കളഞ്ഞു. ഞാൻ KT ജലീലിനെ വെല്ലുവിളിക്കുകയാണ്. നിങ്ങൾ തദ്ദേശ മന്ത്രിയായതിനു ശേഷമല്ലേ ഈ പഞ്ചായത്തുകൾക്കുണ്ടായിരുന്ന അധികാരം എടുത്തു കളഞ്ഞത്, മുനിസിപ്പാലിറ്റികൾക്കുണ്ടായിരുന്ന അധികാരം എടുത്തു കളഞ്ഞത്, കോർപ്പറേഷനുണ്ടായിരുന്ന അധികാരം എടുത്തു കളഞ്ഞത്? ഉമ്മൻചാണ്ടി അധികാരം വിട്ടൊഴിയുമ്പോ ഈ മലപ്പുറം ജില്ലയിൽ ഉണ്ടായിരുന്ന ബാറുകളുടെ എണ്ണം എത്രയെന്നറിയോ നിങ്ങൾക്ക്? 1. KT Jaleel തദ്ദേശ മന്ത്രിസ്ഥാനത്ത് നിന്ന് താഴെ ഇറങ്ങിപ്പോകുമ്പോ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആ മന്ത്രിസഭയുടെ കാലാവധി കഴിയുമ്പോ ഈ മലപ്പുറം ജില്ലയിലെ ബാറുകളുടെ എണ്ണം ഏതാണ്ട് 50 ആണ്. ഈ മലപ്പുറം ജില്ലക്ക് ഇത്രയധികം ബാറുകൾ കൊടുക്കാൻ കാരണക്കാരനായ മന്ത്രിയുടെ പേരേതെന്നാണെന്ന് ചോദിച്ചാൽ ഒരൊറ്റ ഉത്തരമാണ്. ആ ഉത്തരത്തിന്റെ പേരാണ് ശ്രീ KT Jaleel. നിങ്ങൾ തദ്ദേശ മന്ത്രിയായപ്പോ ചെയ്ത, ഈ നാടിനോട് ചെയ്ത, ഈ ജില്ലയോട് ചെയ്ത, ഈ സംസ്ഥാനത്തോട് ചെയ്ത ഏക കാര്യം. പിന്നെ നിങ്ങൾ കൈകാര്യം ചെയ്ത വകുപ്പ് ഏതാണ്? ന്യൂനപക്ഷ ക്ഷേമ വകുപ്പാണ്. ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിൽ ഈ നാട്ടിലെ മുസ്ലിങ്ങൾക്ക് നിങ്ങൾ ചെയ്ത ഒരു സേവനം പറയും. ഈ നാട്ടിലെ ന്യൂനപക്ഷമായ ക്രൈസ്തവർക്ക് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രിയായ ശ്രീ KT Jaleel ചെയ്ത ഒരു കാര്യം പറയും. അദ്ദേഹം ചെയ്ത ഏക ക്ഷേമകാര്യം എന്താണെന്നറിയോ? അദ്ദേഹത്തിന്റെ കുടുംബക്ഷേമ കാര്യം മാത്രമാണ്. അദ്ദേഹത്തിന്റെ കീഴിൽ ഒരു മൈനോറിറ്റി ധനകാര്യ സ്ഥാപനമുണ്ട്, ന്യൂനപക്ഷ ക്ഷേമ ധനകാര്യ സ്ഥാപനം. ആ ധനകാര്യ സ്ഥാപനത്തിൽ അദ്ദേഹത്തിന് വെക്കാൻ പറ്റുന്ന ഏറ്റവും ഉയർന്ന പോസ്റ്റ് ഏതാണെന്നറിയോ? അത് ജനറൽ മാനേജറാണ്. ആ ജനറൽ മാനേജർ പദവിയിൽ ആരെയാണ് അദ്ദേഹം നിയമിച്ചത്? ജലീലിന്റെ മൂത്താപ്പന്റെ മോനെ. മൂത്താപ്പന്റെ മോനെ നിയമിക്കാനാണോ അദ്ദേഹത്തെ ന്യൂനപക്ഷ ക്ഷേമ മന്ത്രിയാക്കിയത്?
ആ മൂത്താപ്പന്റെ മോനെ തന്നെ എങ്ങനെയാ നിയമിച്ചത്? ആ പദവിയിൽ ഒരാളെ നിയമിക്കണമെങ്കിൽ അന്ന് വരെ ഉണ്ടായിരുന്ന നിയമം, ഒരാൾക്ക് MBA വേണം. മൂത്താപ്പന്റെ മോൻ MBA ഉണ്ടോ? മൂത്താപ്പന്റെ മോൻ MBA ഇല്ല. പിന്നെ എന്താ ഉള്ളത്? മൂത്താപ്പന്റെ മോന് BTech ഉള്ളത്. അപ്പൊ എന്ത് ചെയ്തു? MBA എന്നുള്ളത് മാറ്റി BTech ആക്കി. മൂത്താപ്പയുടെ മകനെ നിയമിക്കാൻ വേണ്ടി നിയമത്തിലുള്ള യോഗ്യതയിൽ പോലും മാറ്റം വരുത്തിയിട്ടാണ് മൂത്താപ്പയുടെ മകനായ KT അദീബിനെ KT Jaleel ന്യൂനപക്ഷ ധനകാര്യ മാനേജ്മെന്റിന്റെ കോർപ്പറേഷന്റെ ജനറൽ മാനേജറാക്കി നിയമിച്ചത്. ഇത് യൂത്ത് ലീഗ് കയ്യോടെ കണ്ടുപിടിച്ചു. യൂത്ത് ലീഗ് കയ്യോടെ കണ്ടുപിടിച്ചപ്പോ മലപ്പുറത്ത് ആയിരക്കണക്കിന് ആളുകളെ സാക്ഷി നിർത്തി KT Jaleel പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞു രാജിവെക്കണം, ഇത് കയ്യോടെ പിടിച്ചു, നിങ്ങൾ രാജിവെക്കുകയല്ലാതെ മറ്റു മാർഗമില്ല. അന്ന് അദ്ദേഹം എന്താ പറഞ്ഞത്? എന്നെ മന്ത്രിയാക്കിയത് പാണക്കാട് നിന്നല്ലടോ, എന്നെ മന്ത്രിയാക്കിയത് AKG സെന്ററിൽ നിന്നാണോ എന്ന് വീമ്പ് പറഞ്ഞാൽ നാവ് വായിലെടുക്കിടുന്നതിന് മുമ്പായി ആ മന്ത്രിസ്ഥാനത്ത് നിന്ന് പിടിച്ച് താഴെയിറക്കാൻ കഴിഞ്ഞ രാഷ്ട്രീയ യുവജന സംഘടനയുടെ പേരാണ് മുസ്ലിം യൂത്ത് ലീഗ്. നാണം കെട്ട് രാജിവെച്ച് പോയി. അത് കഴിഞ്ഞപ്പോ പിന്നെ ലീഗിനെതിരെ നിരന്തരമായി ആക്ഷേപം. എന്താ ലീഗിനെതിരെ ആക്ഷേപം? കുറെ കാലത്തേക്ക് പിന്നെ പുള്ളിയെ കാണാനുണ്ടായിരുന്നില്ല. തവനൂർ മണ്ഡലത്തിലേക്ക് അദ്ദേഹം തിരിഞ്ഞു നോക്കിയില്ല. അവിടെയുള്ള പോലീസ് സ്റ്റേഷനിൽ അവിടെയുള്ള കോൺഗ്രസ് നേതാക്കന്മാർ പരാതി കൊടുത്തു, നിയോജകമണ്ഡലം MLA കണ്ടവരുണ്ടെങ്കിൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണം എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് എന്തായിരുന്നു പണി? തൊട്ടിലാട്ടുക, പാട്ടുപാടുക, ഇതൊക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ പണി. അവസാനം അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, തെരഞ്ഞെടുപ്പാകുമ്പോ അങ്ങനെയാണല്ലോ, ഒരു തെരഞ്ഞെടുപ്പ് ഘട്ടം വരുമ്പോ അദ്ദേഹം ചാടി വീഴും. എന്നിട്ട് ലീഗിനെതിരെ കുറെ ആക്ഷേപം ഉന്നയിക്കും, ലീഗിനെതിരെ കുറെ ആരോപണം ഉന്നയിക്കും. എന്തായിരുന്നു ആരോപണം? ഡൽഹി മുസ്ലിം ലീഗ് ഒരു ആസ്ഥാന മന്ദിരം ഉണ്ടാക്കാൻ പോകുന്നു, ഒരു പഴയ കെട്ടിടമാണ് വാങ്ങിയത്, അതിന്റെ രജിസ്ട്രേഷൻ നടക്കാൻ പോകുന്നില്ല, സ്വന്തമായി സ്ഥലം വാങ്ങണം. ഇതായിരുന്നു ലീഗിന്റെ ഉപദേശം. ആ ബിൽഡിംഗ് വാങ്ങിയവർക്ക് കച്ചവട താല്പര്യമാണ്. ആരൊക്കെയാണ് ആ ബിൽഡിംഗ് വാങ്ങിയത്? ബഹുമാന്യനായ മുസ്ലിം ലീഗിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി കുഞ്ഞാലിക്കുട്ടി സാഹിബ്, പാർട്ടിയുടെ അഖിലേന്ത്യാ ഓർഗനൈസിംഗ് സെക്രട്ടറി ET Muhammad Basheer Sahib, പാർട്ടിയുടെ അഖിലേന്ത്യാ ട്രഷറർ വഹാബ് സാഹിബ്. ഇവർക്കൊക്കെയാണ് റിയൽ എസ്റ്റേറ്റ് താല്പര്യം. അവിടെ കെട്ടിടം വാങ്ങി രജിസ്ട്രേഷൻ നടക്കാൻ പോകുന്നേ ഇല്ല എന്ന് നിരന്തരമായി അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ എഴുതി. അവസാനം എന്ത് സംഭവിച്ചു? അതിന്റെ രജിസ്ട്രേഷൻ നടന്നു എന്ന് മാത്രമല്ല, രാജ്യ തലസ്ഥാനത്ത് ദരിയാഗഞ്ചിൽ ഇന്ന് തലയുയർത്തി നിൽക്കുന്ന അതിമനോഹരമായ ഒരു ആസ്ഥാന മന്ദിരം ഈ രാജ്യത്തെ മർദ്ദിത ന്യൂനപക്ഷങ്ങൾക്ക് സമ്മാനിക്കാൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് സാധിച്ചു. അദ്ദേഹത്തിന്റെ ആക്ഷേപം എവിടെ പോയി? അദ്ദേഹത്തിന്റെ ആരോപണം എവിടെ പോയി? അത് കഴിഞ്ഞു പിന്നെ കത്തുവ, ലീഗിനെതിരെ, യൂത്ത് ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റിക്കെതിരെ, ദേശീയ കമ്മിറ്റിക്കെതിരെ കത്തുവ. കത്തുവയിലെയും ഉന്നാവയിലെയും പാവപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ട പണം യൂത്ത് ലീഗിന്റെ PK ഫിറോസും CK സുബൈറും തട്ടിയെടുത്തു.
യൂത്ത് ലീഗിന്റെ ദേശീയ കമ്മിറ്റി അവരുടെ ദേശീയ അക്കൗണ്ടിലേക്ക് നാട്ടിലെ സാധാരണക്കാരായ പ്രവർത്തകർ നേരിട്ട് നിക്ഷേപിച്ച പണം, ആ പണത്തിന് സംസ്ഥാന ജനറൽ സെക്രട്ടറിക്കെതിരെ പോലും കേസ് കൊടുത്തു. കൊടുക്കുമല്ലോ, നിങ്ങൾക്കറിയാലോ. പോലീസിൽ സ്വാധീനം ചെലുത്തി കേസെടുപ്പിച്ചു. എന്നിട്ട് എന്തായി? കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ തൊട്ടു മുമ്പാണ് കേസെടുപ്പിച്ചത്. എന്നിട്ടോ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പോലീസ് അന്വേഷണം നടത്തി. അന്വേഷിച്ചപ്പോ അത് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് പിണറായി വിജയന്റെ പോലീസ് കണ്ടെത്തി ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞില്ലേ? അത് കഴിഞ്ഞിട്ടാണ് പിന്നെ വയനാട് ഫണ്ട്, യൂത്ത് മുസ്ലിം ലീഗിന്റെ വയനാട്ടെ ഭൂമി, ആ ഭൂമി തോട്ടഭൂമിയാണ്. അത് PK ബഷീറിനെയും PK ഫിറോസിനെയും അല്ല ഏൽപ്പിക്കേണ്ടത്, അത് വഹാബ് സാഹിബിനെയാണ് ഏൽപ്പിക്കേണ്ടത്. വഹാബ് സാഹിബ് വാങ്ങിയ ഡൽഹിയിലെ ഓഫീസ്, അതിന്റെ കുഴപ്പം. അതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞപ്പോൾ മൂപ്പര് വന്നിട്ട് പറഞ്ഞു CH Muhammad Koya സാഹിബിന്റെ പേരില്ല, മുറിക്ക് പേരില്ല. അന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഏതെങ്കിലും ഒരു ചങ്ങാതി തലയിൽ മുണ്ടിട്ട് ഉദ്ഘാടനത്തിന്റെ അന്നോ അത് കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങളിലോ ഓഫീസിന്റെ പരിസരത്ത് എവിടെയെങ്കിലും കണ്ടാൽ ആ മുണ്ട് ഒന്ന് പൊക്കി നോക്കണം. ആ മുണ്ട് പൊക്കി നോക്കിയാൽ നിങ്ങൾക്ക് ഉറപ്പായും ഈ മാന്യദേഹത്തെ കാണാൻ കഴിയും. ഏതെങ്കിലും ബാത്റൂമിലെ ടാപ്പ് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് പരിശോധിക്കാനായിരിക്കും അദ്ദേഹം വരുന്നത് എന്ന് അന്ന് പറഞ്ഞതാണ്. കൃത്യമായി ഈ തിരൂരിൽ വെച്ചാണ് ഞാനത് പ്രസംഗിച്ചത്. കൃത്യം അത് കഴിഞ്ഞപ്പോഴാണ് CHന്റെ പേരില്ല എന്ന് ആക്ഷേപം ഉന്നയിച്ചത്. വയനാട്ടിലെ ഭൂമിയെക്കുറിച്ച് ആക്ഷേപമുണ്ടായി. തോട്ടഭൂമിയാണ്, ആ ഭൂമി ഏറ്റെടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അന്നാദ്യമായി വയനാട്ടിലേക്ക് ഒരു കൊല്ലം കഴിഞ്ഞപ്പോ, വയനാട് ദുരന്തമുണ്ടായി ഒരു കൊല്ലത്തിനിടയിൽ ഒരിക്കൽ പോലും വയനാട്ടിലെ ചുരം കയറാത്ത ശ്രീ KT Jaleel വയനാട്ടിലേക്ക് വണ്ടി കയറി, ചുരം കയറി. എന്നിട്ട് പറഞ്ഞു, ഈ തോട്ടഭൂമിയിൽ ഒരിക്കലും മുസ്ലിം ലീഗിന്റെ വീട് പണി നടക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് ദുരന്തബാധിതരോട് ഞാൻ പറയുന്നു, വാങ്ങിയ 15 ലക്ഷമില്ലേ, അത് നിങ്ങൾ തിരിച്ച് സർക്കാരിലേക്ക് അടക്കുക, എന്നിട്ട് സർക്കാരിന്റെ പദ്ധതിയിൽ ചേക്കേറുക, അതാണ് നിങ്ങൾക്ക് മുമ്പിൽ ഏക മാർഗം. എന്നിട്ട് പറഞ്ഞു, വയനാട്ടുകാരെ ലീഗ് പറ്റിച്ചു, അവിടെ പള്ളിയുണ്ട് എന്ന് പറഞ്ഞിട്ട്, അവിടെ മദ്രസ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വയനാട്ടുകാരെ പറ്റിച്ചതാണ്. നിങ്ങൾ ആലോചിക്കണം, ആ ദുരന്ത ഭൂമിയിലെ ദുരന്ത ബാധിതരെ പോലും ഒരു പള്ളി കാണുമ്പോഴേക്ക്, ഒരു മദ്രസ കാണുമ്പോഴേക്ക് ഓടി അടുക്കുന്നവരാണ് എന്ന് പറഞ്ഞ് അവരെ ആക്ഷേപിച്ചില്ലേ ഈ മാന്യദേഹം? അതിന് മറുപടി പറഞ്ഞത് പള്ളിയിലും മദ്രസയിലും പോകുന്നവരല്ല, പള്ളിയിലും മദ്രസയിലും പോകാത്ത മുസ്ലിങ്ങളല്ലാത്തവർ പറഞ്ഞു, ഞങ്ങൾക്കൊരു ദുരന്തമുണ്ടായപ്പോ, ഞങ്ങൾക്കൊരു പ്രയാസമുണ്ടായപ്പോ, ആ വയനാട്ടിൽ മുണ്ടക്കൈയിലും ചൂരൽമലയിലും ആ രാത്രിയിൽ ഉരുൾപൊട്ടലുണ്ടായപ്പോ അതിന്റെ ആദ്യത്തെ മണിക്കൂറുകൾ മുതൽ ഈ നിമിഷം വരെ ഞങ്ങളെ ചേർത്ത് പിടിച്ച രാഷ്ട്രീയ പാർട്ടിയുടെ പേര് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണെന്ന് അവിടെയുള്ള അമുസ്ലിങ്ങളായ സഹോദരികൾ മാധ്യമങ്ങളോട് വന്ന് പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? ഞാൻ മതം പറഞ്ഞ് വേർതിരിക്കുകയല്ല, പക്ഷെ ഈ മനുഷ്യൻ അമ്മട്ടിൽ അവരെ ആക്ഷേപിച്ചത് കൊണ്ട് പറയുകയാണ്. എന്നിട്ടോ തോട്ടഭൂമിയാണ്, അവിടെ പണി നടക്കില്ല, അവിടെ വീട് പണി നടക്കില്ല, അവിടെ വീടുണ്ടാക്കാൻ കഴിയില്ല എന്ന് ആക്ഷേപിച്ച അതേ സ്ഥലത്ത്, ലീഗ് വാങ്ങിയ അതേ സ്ഥലത്ത് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഈ കഴിഞ്ഞ 1-ാം തീയതി പോയി വീടിന്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുന്നത് നമ്മൾ കണ്ടില്ലേ?
ഇതല്ലേ യാഥാർത്ഥ്യം? ഞാനൊരു കാര്യം പറയട്ടെ, ഈ മനുഷ്യൻ വയനാട് ഭൂമിയെക്കുറിച്ച് ഇമ്മട്ടിലുള്ള കള്ളം പ്രചരിപ്പിച്ച അന്ന് ഞാൻ തീരുമാനിച്ചു. നമ്മൾ നേരത്തെ ഒരു ഭൂമിയെക്കുറിച്ച് ആക്ഷേപം ഉന്നയിച്ചിരുന്നല്ലോ. ഈ തിരൂരിലെ മലയാള സർവകലാശാലയുടെ ഭൂമിയുമായി ബന്ധപ്പെട്ട് അതിന്റെ ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് ഒരു അഴിമതിയുടെ കഥകൾ നമുക്കറിയാമല്ലോ. ആ ഭൂമിയെക്കുറിച്ച് ഒന്ന് അന്വേഷിക്കണം. ഞാൻ അതിൻ്റെ അന്വേഷണങ്ങൾ നടത്തി. ഞാൻ ചില ആളുകളുടെ അടുത്തൊക്കെ പോയി. ഈ ഭൂമി സർക്കാർ ഏറ്റെടുക്കുന്നതിന്റെ തൊട്ട് മുമ്പ് ഈ കുറുവാ സംഘത്തിന് കൈമാറിയ സാധാരണക്കാരായ മനുഷ്യരുണ്ട് ഈ തിരൂരിലെയും പരിസരത്തുമുള്ള ഇവിടെ ഇരിക്കുന്ന നേതാക്കന്മാർക്കൊക്കെ അറിയാമത്. ഞാൻ അവരെയൊക്കെ പോയി കണ്ട് സംസാരിക്കാൻ തുടങ്ങിയപ്പോ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് മാത്രമല്ല ഈ കുറുവാ സംഘത്തിന് വിവരം കിട്ടി, ഫിറോസ് ഇങ്ങനെ ഈ ഒരു സ്ഥലത്തിന്റെ പിറകിൽ നടക്കുന്നുണ്ട്. ഞാൻ ഈ അന്വേഷണമൊക്കെ കഴിഞ്ഞ് സൗദി അറേബ്യയിൽ ഒരു പരിപാടിക്ക് വേണ്ടി പോയി. ഒരു 10 ദിവസത്തെ ഗ്യാപ്പ്. ആ 10 ദിവസത്തെ ഗ്യാപ്പിനുള്ളിൽ ഈ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ഈ കാട്ടുകൊള്ളക്ക് നേതൃത്വം കൊടുത്ത ഒരാൾ ഒരു ദിവസം ഒരു പത്രസമ്മേളനമാണ്. പത്രസമ്മേളനം നടത്തിയിട്ട് അതുവരെ ഫിറോസിന് കൂലിയും വേലയും ഇല്ല, കൂലിയും വേലയും ഇല്ലാത്ത ഫിറോസ് എങ്ങനെയാണ് വീട് വെച്ചത്, എങ്ങനെയാണ് സ്ഥലം വാങ്ങിയത് എന്ന് ചോദിച്ച ഈ മാന്യദേഹം പത്രസമ്മേളനം നടത്തിയിട്ട് പറയാണ്, ഫിറോസിന് കുറെ സ്ഥാപനമുണ്ട്, ഫിറോസിന് ഹോട്ടലുണ്ട്, ഫിറോസിന് ട്രാവൽസ് ഉണ്ട്, ഫിറോസിന് ദുബായിൽ വിസ ഉണ്ട്, മാസം 5.5 ലക്ഷം റുപ്യ ശമ്പളം. ഞാൻ തന്നെ ഒന്ന് ഞെട്ടി കേട്ടപ്പോ എൻ്റെ ഭാര്യ എന്നോട് ചോദിച്ചു, അല്ല മനുഷ്യൻ, നിങ്ങൾക്ക് ശരിക്കും 5.5 ലക്ഷം റുപ്യ ശമ്പളം ഉണ്ടോ? വാ, ഇവിടെ സൈതലി മാഷ് ഇരിക്കുന്നുണ്ട്. സൈതലി മാഷൊക്കെ ദുബായിൽ വിസ അല്ലേ? അവിടെ ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലേ? അല്ലേ? ഗോൾഡൻ വിസ ഉണ്ട് സൈതലവിക്ക്. അവിടെ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട്. കാരണം ഞാൻ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ പോയ സ്ഥാപനത്തിൽ എന്നോട് പറഞ്ഞു, നിങ്ങൾ തിരൂരുള്ളൊരു സൈതലി മാഷക്ക് ഇവിടുന്നാണ് ലൈസൻസ് കൊടുത്തത്. നിങ്ങൾ വിചാരിക്കുന്ന ആളല്ല, ദുബായ് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ആളാണ് ഇവിടെ ഇരിക്കുന്നത്. ദുബായിൽ ഒരു ലൈസൻസ് കിട്ടാൻ അല്ലെങ്കിൽ ദുബായിൽ ഒരു വിസ കിട്ടാൻ പല ഫോർമാലിറ്റികളും ഉണ്ടാവില്ലേ? അതന്നെ സാബു അല്ലേ? സാബു ഇവിടെ ഇരിക്കുന്നുണ്ട്. സാബു ഉണ്ടല്ല അല്ലേ? സാബുവിന് വിസ ഉണ്ട്. എത്ര ആൾക്ക് ദുബായ് വിസ ഉണ്ട്? ആ ദുബായ് വിസ കിട്ടാൻ പ്രവാസികൾക്ക് അറിയാമല്ലോ, ഒരു കോൺട്രാക്ട് ഉണ്ടാക്കും. ആ കോൺട്രാക്റ്റിൽ ഒരു സാലറി കാണിക്കും. ഞാൻ വിചാരിച്ചു എൻ്റെ ഒരു രാഷ്ട്രീയ എതിരാളി വന്നിട്ട് ഇത്രയും കാലം കൂലിയും വേലയും ഇല്ല എന്ന് പറയുന്ന ഒരാൾ വന്നിട്ട് ഇവൻ 5.5 ലക്ഷം മാസം വാങ്ങുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മളെന്തിനും നിഷേധിക്കണം? നല്ല കാര്യമല്ലേ? എന്നെക്കുറിച്ച് പുകഴ്ത്തി പറയല്ലേ? എന്നെക്കുറിച്ച് പ്രശംസിച്ച് പറയല്ലേ? ഈ കോൺട്രാക്റ്റിൽ കാണിക്കുന്ന പണമൊക്കെ ആർക്കെങ്കിലും കൊടുക്കുമോ? അങ്ങനെയാണെങ്കിൽ പ്രവാസികൾക്കൊക്കെ വിസയുള്ള ആളുകൾക്കൊക്കെ എത്ര ലക്ഷം മാസം കിട്ടും? അതൊരു സാങ്കേതികമായ നടപടിക്രമം മാത്രമാണ്. അത് പ്രവാസികളായ ഏത് കൊച്ചുകുട്ടിയോടും ചോദിച്ചാൽ അവർക്കറിയാവുന്ന കാര്യമാണ്. എന്നിട്ട് വ്യാപകമായി ആക്ഷേപമുണ്ടാക്കി. അതിന് ചില ചാനലുകളും കൂട്ടുനിന്ന് കൊടുത്തു. ഞാൻ ഇന്നൊരു വോയിസ് ക്ലിപ്പ് പുറത്തു വിട്ടിട്ടുണ്ട്.
KT Jaleel എന്തായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞത്? ഫിറോസിന്റെ വിവരങ്ങളൊക്കെ തരുന്നത് ഫിറോസിന്റെ കൂടെയുള്ള ആൾക്കാരാണെന്നാണ്. കൊപ്പത്തെ എമ്മിയിലേക്ക് ജലീൽ പോകുമ്പോ ജലീലിന്റെ കാറിലുള്ളത് മൂന്നേ മൂന്ന് ആൾക്കാരാണ്. ജലീൽ സംസാരിച്ച വോയിസ് ജലീലിന്റെ ഫോണിൽ നിന്ന് റെക്കോർഡ് ചെയ്യാൻ ജലീലിന്റെ കാറിനകത്ത് ആളുണ്ടെങ്കിൽ, ജലീലെ, നീ പഠിച്ച സ്കൂളിലെ ഹെഡ് മാസ്റ്ററാണ് മുസ്ലിം യൂത്ത് ലീഗ് എന്ന് നീ മറന്നു പോകണ്ട. ഞങ്ങളെടുത്തുനിന്ന് വിവരങ്ങൾ എടുക്കേ. ഈ നിമിഷം വരെ ആ വോയിസ് പുറത്തു വന്നപ്പോ പിന്നെ മിണ്ടിയിട്ടില്ലല്ലോ. ഇന്നലെ ചില തെളിവുകൾ പുറത്തു വിട്ടപ്പോ പിന്നെ ഫേസ്ബുക്കിലുള്ള എഴുത്തു മാത്രല്ലേ, മാധ്യമങ്ങളെ കാണുന്നില്ലല്ലോ. എന്തു പറ്റി? എന്നിട്ട് പറയാണ്, ഈ സംസാരിക്കുന്ന ആള് പറയാണ്, നമ്മൾ ഫിറോസിനെതിരെ എന്തൊക്കെ പറഞ്ഞിട്ടും ഇതങ്ങോട്ട് ഏശുന്നില്ലല്ലോ. അപ്പോ ജലീൽ പറയാണ്, ആ ഒരു ചാനൽ ഏറ്റെടുത്തിട്ടുണ്ട്, ഇനി അവര് കത്തിച്ചോളുന്ന്. ആര്? ആ ചാനൽ കത്തിച്ചോളും. കഴിഞ്ഞ കുറെ ദിവസം ആ ചാനലിന്റെ പേര് ഞാൻ പറയാതെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആ ചാനൽ എനിക്കെതിരെ കൊടുത്ത വാർത്തകളുടെ എണ്ണം എണ്ണിയാൽ ഒടുങ്ങില്ല. എത്ര വാർത്തകളാ കൊടുത്തത്? ഇന്നലെ മാത്രം കൊടുത്ത വാർത്തകളുടെ എണ്ണം എത്രയാ? മെനിയാന്ന് നിങ്ങൾക്കറിയാം, മെനിയാന്ന് കൊടുത്ത വാർത്ത എത്ര എണ്ണ, അതിന്റെ തലേ ദിവസം കൊടുത്ത എത്ര എണ്ണാണ്. ഇവരാരെയാണ് വെളുപ്പിക്കാൻ നോക്കുന്നത്? ഞാനൊരു കാര്യം പറയാം, നിങ്ങൾ എത്ര കത്തിക്കാൻ ശ്രമിച്ചാലും ശരി, നിങ്ങൾ മുട്ടിൽ മുറിച്ച മരങ്ങൾ മുഴുവൻ കൂട്ടിയിട്ട് കത്തിച്ചാലും ഈ ദേഹത്ത് ഒരു പോറൽ പോലും ഏൽപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. നിങ്ങൾ കത്തിച്ചാൽ ആ തീ കെടുത്താനുള്ള ഫയർഫോഴ്സ് ആവാൻ മുസ്ലിം യൂത്ത് ലീഗിനും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനും കഴിയും. നിങ്ങൾ എന്താ വിചാരിച്ചത്? ഏതെങ്കിലും ഒരു ചാനൽ മുതലാളി വിചാരിച്ചാൽ ഈ പാർട്ടി അങ്ങ് തകർത്തു കളയുമെന്നാണോ? ഏതെങ്കിലും ഒരു ചാനൽ മുതലാളി വിചാരിച്ചാൽ ഈ പാർട്ടി അങ്ങ് മൂക്കിൽ വലിച്ചു കളയാമെന്നാണോ നിങ്ങൾ വിചാരിച്ചത്? അങ്ങനെ ഒരു മൂക്കും കേരളത്തിലെ ഒരു മാധ്യമ പ്രവർത്തകനും ഒരു മാധ്യമ മുതലാളിക്കും ഇല്ല. നിങ്ങൾ ആര് വെളുപ്പിക്കാൻ ശ്രമിച്ചാലും ശരി, ഞങ്ങൾ മലയാള സർവകലാശാലക്കെതിരായ ഭൂമിയുമായി ബന്ധപ്പെട്ട അഴിമതിയാണ് കുറിച്ചാണ് സംസാരിക്കുന്നത്. എത്ര ഏക്കർ ഭൂമി? 11 ഏക്കർ ഭൂമി. ആ 11 ഏക്കർ ഭൂമി ആരുടെ കാലത്താ? UDFന്റെ ഭരണകാലത്തോ? ഓഹോ, അത് UDFന്റെ ഭരണകാലത്ത് ആണ് എന്ന് വരുത്തി തീർത്ത് ഈ കൊള്ളക്കാരെ രക്ഷപ്പെടുത്താം, ഈ കുറുവാ സംഘത്തെ രക്ഷപ്പെടുത്താമെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? ഐക്യജനാധിപത്യ മുന്നണി അധികാരത്തിലിരിക്കുമ്പോ നമ്മളെന്താ ചെയ്തെന്നറിയോ? നമ്മൾ അധികാരത്തിലിരിക്കുമ്പോൾ നമ്മൾ സർവകലാശാല കൊണ്ടുവന്നു. നമ്മൾ ഈ മലയാള സർവകലാശാല മാത്രമല്ല, നമ്മൾ കൊണ്ടുവന്നതല്ലേ കാലിക്കറ്റ് സർവകലാശാല, നമ്മൾ കൊണ്ടുവന്നതല്ലേ കണ്ണൂർ സർവകലാശാല, നമ്മൾ കൊണ്ടുവന്നതല്ലേ സംസ്കൃത സർവകലാശാല, നമ്മൾ കൊണ്ടുവന്നതല്ലേ Cochin University Science and Technology. ലീഗിന്റെ കയ്യൊപ്പില്ലാത്ത ഒരൊറ്റ സർവകലാശാലയും കേരളം രൂപീകരിച്ചതിന് ശേഷം ഈ നാട്ടിൽ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല.
കുസാറ്റൊക്കെ വന്നതിനൊരു ചരിത്രമുണ്ട്. കുസാറ്റ് CH കൊണ്ടുവന്ന CH America പോയി. CH America പോയിട്ട് തിരിച്ചു വന്നപ്പോൾ തിരുവനന്തപുരത്ത് വെച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചു, അമേരിക്ക എന്ന് നിങ്ങൾ കേരളത്തിലേക്ക് എന്താണ് കൊണ്ടുവന്നത്? അമേരിക്ക പോയപ്പോൾ നിങ്ങൾ എന്താ കണ്ടത്? അപ്പോൾ CH പറഞ്ഞു, ഞാൻ അവിടെ MIT കണ്ടു, മാസച്യൂസെറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി. ആ MIT മാതൃകയിൽ ഒരു സർവകലാശാല കേരളത്തിൽ തുടങ്ങണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങനെ തുടങ്ങിയതാണ് കുസാറ്റ്. നമ്മൾ മലയാള സർവകലാശാല തുടങ്ങുക, ഇവർ മലയാള സർവകലാശാലയുടെ പേരിൽ കൊള്ള നടത്തുക, അതല്ലേ ഇവർ ചെയ്തത്. ഈ 11 ഏക്കർ ഭൂമി ഇവർ ചോദിക്കുന്നത് UDFന്റെ കാലത്ത് ഭരണാനുമതി കൊടുത്തിട്ടില്ലേ എന്നാണ്. 100 ഏക്കർ ഭൂമി ആദവനാട്ട് ഏറ്റെടുക്കാൻ UDFന്റെ ഗവൺമെന്റ് ജിയോ ഇറക്കിയിട്ടുണ്ട്. ഈ വെട്ടത്ത് തന്നെ 30 ഏക്കർ ഭൂമി ഏറ്റെടുക്കാൻ UDFന്റെ ഭരണകാലത്ത് ജിയോ ഇറക്കിയിട്ടുണ്ട്. എന്താ കാര്യം? ഈ ഭൂമി ഏറ്റെടുക്കുന്ന നടപടിക്രമങ്ങൾ ആരംഭിക്കാൻ വേണ്ടിയുള്ള ഒരു ജിയോ ആണത്. അത് ഭൂമി ഏറ്റെടുക്കലല്ല, അത് ഭൂമിയുടെ വില നിശ്ചയിക്കലല്ല. ആ ഭൂമി ഏറ്റെടുക്കാനുള്ള ജിയോ ഇറങ്ങിയതിന് ശേഷമാണ് പിന്നീട് ഈ ഭൂമിയിൽ ഏതാണ് അനുയോജ്യം എന്ന് കണ്ടെത്തുക, ആ അനുയോജ്യമായ ഭൂമിക്ക് എത്രയാണ് വില എന്ന് നിശ്ചയിക്കുക. ഇപ്പൊ ഇവർ പറയുന്നുണ്ടല്ലോ, UDFന്റെ ഭരണകാലത്ത് 2016 ഫെബ്രുവരിയിൽ അവസാനത്തെ മണിക്കൂറിൽ ഒരു മിനിറ്റ്സ് കാണിച്ചിട്ട് മലപ്പുറം ജില്ലാ കലക്ടറുടെ ഒരു മിനിറ്റ്സ്, ആ മിനിറ്റ്സിൽ തന്നെ എനിക്ക് സംശയമുണ്ട്, ജലീൽ പങ്കുവെച്ചതാണ്. എന്താ കാര്യം എന്നറിയോ? ആ മിനിറ്റ്സിൽ സ്ഥല ഉടമകളുടെ പേരില്ല. ഞാൻ വിചാരിക്കുന്നത് ഇടതുപക്ഷം അധികാരത്തിൽ വന്നതിന് ശേഷം ഇവർ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ മിനിറ്റ്സ് ആണ് എന്നെനിക്ക് സംശയമുണ്ട്. എന്താ കാര്യം? ആ മിനിറ്റ്സ് സർക്കാരിലെത്തിയപ്പോ ഡേറ്റ് എപ്പോഴാ? ഇടതുപക്ഷം അധികാരത്തിൽ വന്നതിന് ശേഷം. ഇടതുപക്ഷം അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ഈ മിനിറ്റ്സ് സംസ്ഥാന സർക്കാരിലേക്ക് എത്തിയത്. എന്നിട്ടോ രവീന്ദ്രനാഥ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായപ്പോ, നമുക്ക് രവീന്ദ്രനാഥുമായി പല അഭിപ്രായ വ്യത്യാസമുണ്ട്, നമുക്ക് രവീന്ദ്രനാഥുമായി ആശയപരമായി പല അഭിപ്രായ വ്യത്യാസമുണ്ട്, രവീന്ദ്രനാഥുമായി നമ്മൾ സമരം ചെയ്തിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന സമയത്ത് ഈ കൊള്ളക്ക് കൂട്ടുനിന്നിട്ടില്ല. ഈ മലയാള സർവകലാശാലക്ക് വേണ്ടി ഈ പറയുന്ന കുറുവാ സംഘം ഭൂമി ഏറ്റെടുക്കാനുള്ള ആ കൊള്ളക്ക് സി രവീന്ദ്രനാഥ് കൂട്ടുനിന്നിട്ടില്ല. കൂട്ടുനിൽക്കാതിരുന്നപ്പോഴാണ് ഈ കുറുവാ സംഘം രവീന്ദ്രനാഥിനെ മാറ്റിയിട്ട് ജലീലിനെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയാക്കുന്നത്. അദ്ദേഹം ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായി കഴിഞ്ഞ ഉടനെ തന്നെ പിന്നെ ഡോക്യുമെന്റ്സ് ഒക്കെ ഇങ്ങനെ നീങ്ങുകയാണ്. എത്ര പെട്ടെന്നാണ് ഡോക്യുമെന്റ്സ് നീങ്ങിയത്. എന്നിട്ട് ജലീൽ സ്വന്തം കൈകൊണ്ട് പറക്കുകയായിരുന്നു. അപ്പൊ ജലീൽ ഫയൽ എഴുതി, വേണ്ട, ചർച്ച വേണ്ട, നമുക്ക് അപ്പീൽ പോകണം. അന്ന് പ്രിൻസിപ്പൽ സെക്രട്ടറി ഉഷ ടൈറ്റസ് ആണ്. ഉഷ ടൈറ്റസ് ചോദിച്ചു, നമ്മൾ ഭൂമി ഏറ്റെടുത്തിട്ടില്ലല്ലോ, നമ്മൾ ഇന്ന് വരെ ഭൂമി ഏറ്റെടുത്തിട്ടില്ല, പിന്നെ എന്തിനാണ് നമ്മൾ അപ്പീൽ പോകുന്നത് എന്ന് ഉഷ ടൈറ്റസ് ഫയലിൽ എഴുതി വെച്ചു. പക്ഷേ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ജലീൽ വിട്ടില്ല. ജലീൽ പറഞ്ഞു, നമ്മൾക്ക് അപ്പീൽ പോകണം എന്ന് മാത്രമല്ല, എത്രയും പെട്ടെന്ന് ഈ 17 കോടി 65 ലക്ഷം രൂപ ഈ ആളുകൾക്ക് കൊടുക്കണമെന്ന ജലീൽ ഒപ്പിട്ട, ജലീലിന്റെ സ്വന്തം കൈപ്പടയിൽ ഒപ്പിട്ട ഫയലുകളാണ് ഞാൻ മെനിയാന്ന് വാർത്താ സമ്മേളനത്തിൽ മാധ്യമങ്ങൾക്ക് മുമ്പാകെ ഹാജരാക്കിയത്. ജലീലിന് അത് നിഷേധിക്കാൻ ഈ നിമിഷം വരെ കഴിഞ്ഞിട്ടില്ല. പക്ഷെ ജലീലിനൊക്കെ മറന്നുപോയി.
ജലീലിനിപ്പോ ലില്ലീസ് ഗഫൂറിനെ അറിയൂല, ജലീലിനിപ്പോ ലില്ലീസ് ഗഫൂറിന്റെ സഹോദരങ്ങളെ ഓർമ്മയില്ല, ജലീലിനിപ്പോ മന്ത്രി വി അബ്ദുറഹ്മാന്റെ സഹോദരങ്ങളുടെ മക്കളെ ഓർമ്മയില്ല. ജലീലിന് പഴയ കാലമാണ് ഓർമ്മയുള്ളത്. ഏത് കാലം? ബാലരമ വായിച്ച കാലം. ജലീലിനിപ്പോ മായാവി ഓർമ്മയുണ്ട്, ജലീലിനിപ്പോ ഡാകിനിയെ ഓർമ്മയുണ്ട്, ജലീലിനിപ്പോ കുട്ടൂസനെ ഓർമ്മയുണ്ട്. ജലീലിന് ലില്ലീസിനെ ഓർമ്മയില്ലെങ്കിൽ, ജലീലിന് ഈ പറയുന്ന ലില്ലീസിന്റെ സഹോദരങ്ങൾ ഓർമ്മയില്ലെങ്കിൽ, ജലീലിന് മന്ത്രി വി അബ്ദുറഹ്മാന്റെ സഹോദരന്മാരുടെ മക്കളെ ഓർമ്മയില്ലെങ്കിൽ, ഈ ഓർമ്മശക്തി ഒരു 6 മാസം കൂടി കഴിഞ്ഞാൽ തിരിച്ചു വരിക തന്നെ ചെയ്യുമെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ശ്രീ KT ജലീലിനെ ഞങ്ങൾ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾക്കെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണം ഉന്നയിച്ചിട്ട് ഈ കാട്ടുകൊള്ളയില്ലേ, ഈ 17 കോടി 65 ലക്ഷം രൂപയില്ലേ, ഈ പണം എവിടെയാണ് ചെലവഴിച്ചത് എന്ന് നമുക്കറിയാം. ജലീൽ എന്താ പറഞ്ഞത്? ജലീൽ പറഞ്ഞത് സ്വന്തം മോളെ കല്യാണം ആർഭാടരഹിതമായി, മഹർ പോലും ഖുർആനാണ് കൊടുത്തത്, ഒരു തരി സ്വർണ്ണമില്ല. കഴിഞ്ഞ ദിവസം ജലീൽ പറയാണ്, എൻ്റെ മോളെ കല്യാണത്തിന് 11 ലക്ഷം രൂപ ചെലവായി, അത് തന്നെ ഞാൻ എൻ്റെ ഭാര്യയുടെ അടുത്ത് നിന്ന് കടം വാങ്ങിയാണ്. എന്നിട്ട് ഭാര്യയ്ക്ക് മാസാമാസം ഞാൻ തിരിച്ചടക്കുകയാണ്. സ്വന്തം ഭാര്യയ്ക്ക് പോലും ഈ മനുഷ്യനെ വിശ്വാസമല്ല, അതുകൊണ്ടാണല്ലോ മാസാമാസം തിരിച്ചടവ് വാങ്ങുന്നത്. എങ്ങനെ എനിക്ക് മനസ്സിലായില്ല? ലളിതമായ വിവാഹം, മഹർ ഖുർആന്, ഒരു തരി സ്വർണ്ണമില്ല, എന്നാ കല്യാണത്തിന് ചെലവ് 11 ലക്ഷം, അതെന്നെ ഭാര്യൻ്റെ അടുത്ത് നിന്ന് കടം വാങ്ങാം. എന്നാൽ മാമാങ്കം നടത്തിയിട്ടുണ്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ KT Jaleel. ആ മാമാങ്കം നടത്താനുള്ള പണം ആരുടെയും കയ്യിൽ നിന്ന് കടം വാങ്ങിയതല്ല, അത് ഈ ലില്ലീസ് ഗഫൂറിന്റെയും അവരുടെ സഹോദരന്മാരുടെയും മന്ത്രി വി അബ്ദുറഹ്മാന്റെ സഹോദരന്മാരുടെ മക്കളുടെ കയ്യിൽ നിന്ന് ഒറ്റത്തവണയായിട്ട് വാങ്ങിയതാണ്. ആ ഒറ്റത്തവണ വാങ്ങിയതിന് നിങ്ങൾ മറുപടി പറയേണ്ടി വരും, ഒരു സംശയം വേണ്ട. ഇപ്പൊ ചോദിക്കുന്നത് എന്താ നിയമസഭയിൽ കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറയാത്തത്? എന്താ സ്ഥലം MLA നിയമസഭയിൽ പറയാത്തത്? നിയമസഭയിൽ അടിയന്തര പ്രമേയമായി നേരത്തെ ലീഗ് ഈ വിഷയം അവതരിപ്പിച്ചപ്പോ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചിട്ട് കണ്ടം വഴി ഓടിയ ആളാണ് ഈ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ശ്രീ KT Jaleel. ഇപ്പൊ പറയാണ് സഭയെ പറയട്ടെ, സഭയെ പറയട്ടെ. ആദ്യം നിങ്ങൾ സഭയെ പറഞ്ഞു ഒന്ന് പാലിക്കും. എന്താ നിങ്ങൾ സഭയെ പറഞ്ഞത്? ബന്ധു നിയമനം കൈയോടെ തെളിയിച്ചാൽ, ബന്ധു നിയമനത്തിൽ ഞാൻ കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞാൽ എന്റെ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുമെന്ന് നിയമസഭയിൽ വീരവാദം മുഴക്കിയ KT ജലീലിന് ആ വാദം ഇന്ന് വരെ ഒന്ന് സമ്മതിച്ചു തരാൻ, ഇന്ന് വരെ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കാൻ, ഈ പൊതുപ്രവർത്തനവുമായി ഈ തെരുവിലൂടെ ഇപ്പൊ ഇങ്ങനെ നടക്കുന്നത് ഈ മലയാളിയില്ലേ, ഈ മലയാളിയുടെ ഔദാര്യമാണെന്ന് KT ജലീലെ നീ മറന്നു പോകണ്ട. എന്നിട്ട് പറയാണ് ജലീലെ എന്താ പറയുന്നത്? ഫിറോസ് ലീഗിൽ ഒറ്റപ്പെടുന്നു, ലീഗിനെതിരെ പടയൊരുക്കം. ഒരു ചാനലിലെ കൂട്ടുപിടിച്ചിട്ട് ഞാൻ പറയട്ടെ, ഈ പ്രവർത്തകരിൽ എൻ്റെ മുമ്പിൽ തടിച്ചുകൂടിയ ഈ പാർട്ടിയുടെ പ്രവർത്തകർ, ആ പാർട്ടിയുടെ പ്രവർത്തകരാണ് ഞങ്ങളുടെ ഓരോ പ്രവർത്തകന്റെയും കരുത്ത്. പാർട്ടിയുടെ ഭാരവാഹി സ്ഥാനത്തിരിക്കുന്ന ഓരോരുത്തരുടെയും കരുത്ത്. ഇവിടെ ഇരിക്കുന്ന നേതാക്കന്മാർ, പാർട്ടിയുടെ സംസ്ഥാന നേതാക്കന്മാർ, ആ നേതാക്കന്മാരാണ് മുസ്ലിം ലീഗിന്റെ ബലം എന്ന് പറയുന്നത്. ആ ബലത്തിൽ, ഈ പാർട്ടി പ്രവർത്തകന്മാരുടെ കരുത്തിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ചാനലിനെ കൂട്ടുപിടിച്ച് നാല് വാർത്ത കൊടുക്കുമ്പോഴേക്ക് ഞങ്ങളൊക്കെ പേടിച്ചങ്ങ് പിന്മാറിപ്പോകുമെന്നാണ് നിങ്ങൾ വിചാരിച്ചതെങ്കിൽ ഞാൻ പറയട്ടെ, നിങ്ങൾ വിഡ്ഢികളുടെ സ്വർഗത്തിലല്ല, വിഡ്ഢികളുടെ നരകത്തിലാണ് എന്ന് അത്തരം ആളുകളോട് വളരെ മാന്യമായി ഓർമ്മപ്പെടുത്താനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഒറ്റ കാര്യം ഞാൻ പറയാം, പരമാവധി ഇവർക്ക് പിടിച്ചു നിൽക്കാൻ, പരമാവധി പിടിച്ചു നിൽക്കാൻ ഒരു 6 മാസം കൂടി. 6 മാസം കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് ഉറപ്പു തരുന്നു, ചങ്കിൽ ജീവനുള്ളിടത്തോളം കാലം KT ജലീലിനെ മാത്രമല്ല, ഈ കുറുവാ സംഘത്തെ മുഴുവനും അവരുടെ കയ്യിൽ നിന്ന് ഈ 17 കോടി 65 ലക്ഷം മാത്രമല്ല, ഇപ്പൊ ചില ആൾക്കാരൊക്കെ പേടിച്ചിട്ട് ഭൂമി വിൽക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആലിക്ക, ഭൂമി വിൽക്കാൻ തുടങ്ങി. ചില ആളുകൾ ഈ പറഞ്ഞ സ്ഥലം സർക്കാരിന് വിറ്റ ആൾക്കാരൊക്കെ അല്ലേ, അവരെ തറവാട്ട് സ്വത്തൊക്കെ ഇപ്പൊ വേഗം പേര് മാറ്റുക. എന്താ കാര്യം എന്നറിയോ? അറ്റാച്ച്മെന്റ് വരുമോന്ന് പേടിച്ചിട്ട്. നിങ്ങളുടെ കയ്യിൽ നിന്ന് ആ 17 കോടി 65 ലക്ഷം മാത്രമല്ല, ഇത്രയും കാലം അതിൻ്റെ പലിശ സഹിതം തിരിച്ചു പിടിക്കും എന്നും മാത്രമല്ല, KT ജലീലിനെയും ഈ കുറുവാ സംഘത്തെയും ജയിലിലടക്കുന്നത് വരെ ആ സമര പോരാട്ടങ്ങൾക്ക് നമ്മൾ നേതൃത്വം കൊടുക്കും. പക്ഷേ ഒരു ചെറിയ ഔദാര്യം, ഞാൻ നിങ്ങളുടെ സമ്മതം വാങ്ങണം, ഒരു ചെറിയ ഔദാര്യം നമുക്ക് ജലീലിന് കൊടുക്കണം. എന്താന്ന് പറഞ്ഞാൽ, നമുക്ക് വേണമെങ്കിൽ നമ്മുടെ പ്രോസിക്യൂട്ടർ വഴി ഒരു റിക്വസ്റ്റ്, ജയിലടക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലുള്ള തവനൂർ ജയിലിൽ തന്നെ അടക്കണമെന്നും ജയിലടക്കുമ്പോൾ അദ്ദേഹത്തെ മറ്റു പ്രതികളുടെ കൂടെ ഇരുത്താതെ ഈ കുറുവാ സംഘത്തിന്റെ കൂടെ ഒരുമിച്ച് ഒരു സെല്ലിലിടാൻ സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ വഴി കോടതിയോടൊരു അഭ്യർത്ഥന നടത്തുമെന്ന ഒരു ഔദാര്യം KT ജലീലിന് മുമ്പാകെ സമർപ്പിച്ചുകൊണ്ട് വരും ദിവസങ്ങളിൽ നിയമ പോരാട്ടത്തിനും രാഷ്ട്രീയ പോരാട്ടത്തിനും എങ്ങനെയാണോ മന്ത്രിസ്ഥാനത്ത് നിന്ന് KT ജലീലിന്റെ ചെവി പിടിച്ച് നമ്മൾ താഴെ ഇറക്കിയത്, അതുപോലെ സകല അധികാര സ്ഥാനങ്ങളിൽ പറഞ്ഞുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് മുസ്ലിം യൂത്ത് ലീഗ്.